Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു. രാവിലെ സമയം യെശയ്യാവിൻ്റെ പ്രവചനം ഒന്നാം അധ്യായം ഇരുപത്തി അഞ്ചാം വാക്യം വായിക്കട്ടെ. ഞാൻ എൻ്റെ കൈ നിന്റെ നേരെ തിരിച്ച് നിന്റെ കീടം തീരെ ഉരുക്കിക്കളയുകയും നിന്റെ വെള്ളിയുമൊക്കെയും നീക്കിക്കളയുകയും ചെയ്യും. ദൈവം, സർവശക്തനായ ദൈവം, സൈന്യങ്ങളുടെ യഹോവയായ കർത്താവ് ഇസ്രായേൽ ജനത്തോട്, അല്ലെങ്കിൽ താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനത്തോട് പറയുന്ന ഒരു അരുളപ്പാടാണിത്. ശത്രുക്കളോട് പ്രതികാരം നടത്തുകയും അവരോട് പക വീട്ടുകയും ചെയ്യുന്ന ദൈവം തൻ്റെ ജനത്തിന് നേരെ കൈനീട്ടി അവരെ അവരുടെ അവരുടെ കീടം നീക്കിക്കളയുവാനായി അവരെ ഉരുക്കും, അവരെ ശുദ്ധീകരിക്കും, അവരുടെ മാലിന്യങ്ങളെ മുഴുവനും അവരിൽ നിന്ന് നീക്കുവാൻ തക്കവണ്ണം തീച്ചൂളയിലൂടെ അവരെ കടത്തിവിടും എന്നുള്ള മുന്നറിയിപ്പും ആഹ്വാനവുമൊക്കെയാണ് ദൈവത്തിൻ്റെ ആത്മാവിനാൽ ഇവിടെ നൽകുന്നത്. താൻ തിരഞ്ഞെടുത്ത തൻ്റെ ജനം അവർ വിശുദ്ധരായി നിൽക്കണം എന്നുള്ളത് എക്കാലത്തും ദൈവത്തിനുള്ള ആഗ്രഹമാണ്. അതുകൊണ്ടാണ് മലാഖി പ്രവചനം മൂന്നാം അധ്യായത്തിൽ പറയുന്നത്, അവൻ ഊതിക്കഴിക്കുന്നവനെ പോലെയും വെള്ളി ശുദ്ധി വരുത്തുന്നവനെ പോലെയും ഇരുന്നു കൊണ്ട് ലേവിപുത്രന്മാരെ ശുദ്ധീകരിച്ച് പൊന്നു പോലെയും വെള്ളി പോലെയും നിർമ്മലീകരിക്കും. അങ്ങനെ അവർ നീതിയിൽ യഹോവയ്ക്ക് വഴിപാടർപ്പിക്കും. വിശുദ്ധനായ ദൈവത്തിന് അർപ്പിക്കുന്നതെല്ലാം വിശുദ്ധവും പരിശുദ്ധവുമായിരിക്കണം. ഒരു മാലിന്യവും ഒരു ഊനവും അവൻ്റെ മുൻപാകെ അർപ്പിക്കുവാൻ കഴിയുകയില്ല. അങ്ങനെ അർപ്പിച്ചാൽ ദൈവത്തിനത് പ്രസാദവുമാകുകയില്ല. അതുകൊണ്ടാണ് ഊനമില്ലാത്ത പെസഹ കുഞ്ഞാടായ കർത്താവായ യേശു ക്രിസ്തു പിതാവിൻ്റെ സന്നിധിയിൽ തന്നെത്താൻ അർപ്പിച്ച ആ യാഗം ഏറ്റവും സുഗ്രാഹ്യമാക്കി തീർത്തത്. തിരഞ്ഞെടുക്കപ്പെട്ട തൻ്റെ ജനത്തെയും പൊന്നു പോലെയും വെള്ളി പോലെയും മുഴുവൻ ശുദ്ധീകരിക്കുവാൻ തക്കവണ്ണം കർത്താവ് തന്നെ ഇടപെടുന്നു എന്നുള്ള ആ ആലോചനയാണ് നാം ഈ വാക്യങ്ങളിൽ കേട്ടത്. നമ്മിലുള്ള മാലിന്യങ്ങൾ അത് നമ്മിൽ അത് തുടരുന്നുവെങ്കിൽ ദൈവത്തിന് നമ്മെ അംഗീകരിക്കുവാനും ദൈവകൃപയിൽ നമുക്ക് നിലനിൽക്കുവാനും കഴിയാതെ വരും. അതിനായിട്ട് ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിലൂടെ ഭാരങ്ങളിലൂടെയൊക്കെ കർത്താവ് കടത്തിവിട്ട് നമ്മെ ശുദ്ധീകരിക്കും. നമ്മിലുള്ള മാലിന്യങ്ങൾ മുഴുവൻ മാറ്റിക്കളയുവാൻ ദൈവം മുൻകൈയെടുക്കും. ഒന്ന് തെസ്സലോനിയർ നാലാം അധ്യായത്തിൽ അത് തന്നെയാണ് പറയുന്നത്, ദൈവത്തിൻ്റെ ഇഷ്ടമോ നിങ്ങളുടെ ശുദ്ധീകരണം തന്നെ.
നമ്മെ ശുദ്ധീകരിക്കുവാനായി കഷ്ടതയിലൂടെ, പ്രതിസന്ധികളിലൂടെ കർത്താവിൽ മാത്രം ആശ്രയിക്കുവാൻ തക്ക സാഹചര്യങ്ങളെ ഒരുക്കിക്കൊണ്ട് നമ്മെ മുൻപോട്ട് നയിക്കുമ്പോൾ നാം ഒന്നോർക്കണം, അത് ദൈവത്തിൻ്റെ വിശുദ്ധീകരണ പ്രക്രിയയാണ്. നാം വെറുതെ വേദന അനുഭവിക്കുന്നവരായിട്ട് അല്ല. അതാണല്ലോ വിലാപങ്ങളിൽ പറയുന്ന, അവൻ മനസ്സോടെയല്ലല്ലോ മനുഷ്യപുത്രന്മാരെ ദുഃഖിപ്പിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ പ്രതിസന്ധികൾ വരുന്നത്, നമ്മെ തകർത്ത് കളയുന്നത്, നമ്മെ വേദനയുടെയും കഷ്ടതയുടെയും അനുഭവങ്ങളിലൂടെ കടന്നു പോകുന്നത് കർത്താവിൻ്റെ ശുദ്ധീകരണ പ്രക്രിയയാണ്. അതാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ പതിനാലാം വാക്യം വായിക്കുമ്പോൾ നാം ഇങ്ങനെയാണ് കാണുന്നത്: എല്ലാവരോടും സമാധാനം ആചരിച്ച് ശുദ്ധീകരണം പ്രാപിപ്പാൻ ഉത്സാഹിപ്പീൻ. ശുദ്ധീകരണം കൂടാതെ ആരും കർത്താവിനെ കാണുകയില്ല. ശുദ്ധീകരിക്കുന്ന ആ പ്രക്രിയ അത് തൽക്കാലം ദുഃഖകരമാണ്, വേദനയുളവാക്കുന്നതാണെങ്കിലും അതിനാൽ ദൈവത്തിൻ്റെ വിശുദ്ധി പ്രാപിച്ചവർ, ദൈവത്തിൻ്റെ ആ വിശുദ്ധിയുടെ മാനദണ്ഡത്തിലേക്ക് ഉയർന്നവർ കർത്താവിനെ കാണുവാനിടയായിത്തീരും. കർത്താവ് അവരിൽ പ്രസാദിക്കും. അവർ കഴിക്കുന്ന യാഗം കർത്താവിന് പ്രസാദമുള്ളതായിത്തീരും. ഇന്ന് പകൽക്കാലം ജീവിതത്തിൽ പ്രതിസന്ധികളിലൂടെ, ഭാരങ്ങളിലൂടെ, ഞെരുക്കുന്ന അവസ്ഥകളിലൂടെ കടന്നു പോകുന്ന നാം ഓരോരുത്തരും ഒന്നോർക്കുക, ആ കത്തുന്ന മുൾപ്പടർപ്പിൽ പ്രത്യക്ഷപ്പെട്ട കർത്താവ് ആ മുൾപ്പടർപ്പിനെ വെന്ത് കളയിക്കുവാനല്ല, അതിനെ ഇല്ലാതാക്കുവാനല്ല, മറിച്ച് അതിൻ്റെ മധ്യത്തിലൂടെ തൻ്റെ മഹത്വം വെളിപ്പെടുത്തുവാൻ, താൻ ആരാണെന്ന് വെളിപ്പെടുത്തുവാൻ, ഞാനാകുന്നവൻ ഞാനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ മോശയുടെ അടുക്കലേക്ക് തൻ്റെ ജനത്തെ വിടുവിപ്പാനായി ഇറങ്ങി വന്ന ആ കർത്താവിൻ്റെ സാമീപ്യവും ആ സാന്നിധ്യവും രുചിച്ചറിയുവാനിടയാകേണ്ടതിന് അവൻ നമ്മെ ഒരുക്കുന്ന പ്രക്രിയയാണ്. മനസ്സോടെ നമ്മെ വേദനിപ്പിക്കാത്ത നമ്മുടെ സ്നേഹവാനായ പിതാവായ ദൈവം നമ്മുടെ ശുദ്ധീകരണം ഏറ്റവും അധികം ഇഷ്ടപ്പെടുകയും അതിനെ വിലയേറിയതായി കണക്കാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നമ്മെ ഉയർത്തേണ്ടതിന് അവൻ്റെ ബലമുള്ള കരത്തിൻ കീഴിൽ നമുക്ക് താണിരിക്കാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. God bless you.